അപ്പോൾ ഹലോ ഗൈസ്, നമുക്ക് മാങ്ങ ചെത്തിയെടുക്കാം. അത്യാവശ്യം നല്ല പഴുത്ത മാങ്ങയാണ്. ഇതുപോലെ നമ്മൾ ചെത്താം. അപ്പോൾ ഇതുപോലെ മാങ്ങ എല്ലാം ചെത്തിയെടുക്കണം. ഇതെല്ലാം ചെത്തിയെടുക്കണം കേട്ടോ. അപ്പം മാങ്ങയുടെ തൊലിയൊക്കെ ചെത്തിയെടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് മാങ്ങ മുറിക്കാം. ബാക്കി മാങ്ങ മുറിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ മാങ്ങ ചെത്തിയെടുക്കണം. എല്ലാം നല്ല അടിച്ച് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ഹലോ ഗൈസ്, മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. നമുക്ക് മിക്സിയിലേക്ക് ഇടാം. ഇതുപോലെ മിക്സിയിലേക്ക് കുറച്ചിട്ട് അടിച്ചെടുക്കാം. എല്ലാം കൂടി അടിക്കാനുള്ള വലിയ മിക്സി ഇല്ല. നമ്മുടെ ആവശ്യത്തിന് നമുക്കിത് അടിച്ചെടുക്കാം. അപ്പോൾ ഹലോ ഗൈസ്, നമ്മൾ മാംഗോ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാം അടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഹലോ ഗൈസ്, മാങ്ങ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മാങ്ങയിലേക്ക് നമുക്ക് ഒരിത്തിരി ഷുഗർ, പഞ്ചസാര വെള്ളം ഒഴിച്ചു കൊടുക്കാം. അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് നമുക്കൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. വലുതായിട്ടല്ല, ചെറുതായിട്ട്. കശുവണ്ടി പൊടിച്ചെടുത്തിട്ടുണ്ട്. കശുവണ്ടി നമുക്കിതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഹലോ ഗൈസ്, നമുക്ക് ഈ മാങ്ങ കശുവണ്ടി പൊടിച്ചിട്ടൊക്കെ കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. മറ്റേ പഞ്ചസാര വെള്ളവും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, പഞ്ചസാര തേൻ. അപ്പോൾ ഇത് ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഒഴിച്ചു കൊടുക്കാം. മാംഗോ ഐസ്ക്രീം കൂടെ നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒരിത്തിരി കശുവണ്ടി പൊടിച്ചതിട്ട് കൊടുക്കാം മേളിലേക്ക്. ലേശം പിസ്ത, കുറച്ച് പിസ്ത ഇട്ട് കൊടുക്കാം മേളിലേക്ക്. ഇത്തിരി ബദാം പൊടിച്ചതാണ്ടല്ലോ, ബദാം ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ഡ്രൈ ഫ്രൂട്ട്സ്.
ഡ്രൈ ഫ്രൂട്ട്സ് മാങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മാംഗോ ജ്യൂസ് റെഡി. അപ്പോൾ അടുത്ത വീഡിയോ ബൈ Maijo F K. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ഓക്കെ.